ഹേ, REALITY One-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടോ. കാരണം ഇത് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ഭയങ്കര ലോങ് ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല. കംപ്ലീറ്റും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഇവിടെ ഉണ്ടല്ലോ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എവിടെ വെച്ചാൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വരുന്നത്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ ഉണ്ടല്ലോ, ഒരു ഗ്രാമിന് ഒരു രൂപക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എങ്ങനെയെന്നല്ലേ കംപ്ലീറ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, വീഡിയോ വാച്ച് ചെയ്ത് നോക്കുക. കിലോ ബസാറിനെ കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ഇവിടുത്തെ യൂറോടെക് പറഞ്ഞിട്ടുള്ളൊരു ഇൻ്റർനാഷണൽ കമ്പനീൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് ഇടനിലക്കാരില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രൈസ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് നിങ്ങൾക്ക് ബാത്റൂമിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കിട്ടും. കൂടാതെ ഇപ്പോൾ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്, അതും ഇതിൽ പറയുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ക്ലോസറ്റിൻ്റെ കൂടെ വാഷ് ബേസിന് കൊടുക്കുന്നുണ്ട് പറഞ്ഞ്, ശരിയാണോ?
ആ ശരിയാണ്.
ഓക്കെ
നമ്മൾ മാർക്കറ്റിലൊക്കെ എണ്ണായിരം ഒമ്പതിനായിരം വില വരുന്ന വൺ പീസ് ക്ലോസറ്റുകളൊക്കെ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. നമ്മൾ അതിൻ്റെ കൂടെ ഒരു വാഷ് ബേസിനും സൗജന്യമായിട്ട് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ വേറെ എന്തൊക്കെയാണ് ഇവിടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ?
പറയാം. അതുപോലെ നമ്മളൊരു ഫുൾ ബാത്റൂം പാക്കേജ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ്. അതിനകത്ത് നമ്മൾക്ക് ഈ കാണുന്ന പോലെ two piece closet, wash basin, നമുക്കൊരു ബാത്റൂമിലൊക്കെ വേണ്ട ഫുൾ ആക്സറീസ് അടങ്ങുന്ന ഒരു ബാത്റൂം പാക്കേജായിട്ട് കൊടുക്കുന്ന പ്രൈസ് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. അതിൻ്റെ തന്നെ ഒരു പ്രീമിയം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് വൺ പീസ് ക്ലോസറ്റോട് കൂടി നമ്മളൊരു കൊടുക്കുന്ന പ്രൈസ് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. മാർക്കറ്റിൽ ഒരു ക്ലോസറ്റിന് തന്നെ ഇത്രയും പ്രൈസ് വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ വൺ പീസ് ക്ലോസറ്റും വാഷ് ബേസിനും അതിൻ്റെ കൂടെ ഒരു മിററും ഇരുപത്തിയെട്ട് ആക്സറീസ് അടങ്ങുന്ന ഈ ഒരു കോംബോ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്.
ദാ ഈ ഡിസ്പ്ലേ കാണുന്ന ഐറ്റംസ് ആണ് കേട്ടോ കംപ്ലീറ്റ് വരുന്നത് അല്ലേ?
അതെ അതെ. അതുപോലെ നമുക്ക് പ്രീമിയം ക്ലോസറ്റ് നോക്കുന്ന ക്ലയൻസ് ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇമ്പോർട്ടഡ് ബ്രാൻഡ് ആയിട്ടുള്ള ജോയുടെയും മോർഗന്റെയും നിരവധി കളക്ഷൻസ് ഇവിടെയുണ്ട്. കൂടാതെ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിന്റെ ഇമ്പോർട്ടഡ് കളക്ഷൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം മാർക്കറ്റിൽ വിൽക്കുന്നതിലും പകുതിയോളം വിലക്കുറവിലാണ് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ക്യാബിൻ സെറ്റൊക്കെ നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂന്ന് തൊള്ളായിരം മുതലാണ്. നമുക്കിത് മൾട്ടിവുഡിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം വീണ് കംപ്ലൈൻറ്റ് ആവുമെന്നുള്ള പേടിയൊന്നും വേണ്ട. നമുക്ക് ബാത്റൂമിൻ്റെ അകത്തും നമുക്കിപ്പോൾ ക്യാബിൻ സെറ്റൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
കൂടാതെ നമ്മൾ മൂന്ന് തൊള്ളായിരമാണ് നമുക്കിതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അത് നമുക്കൊരു ക്യാബിൻ സെറ്റ് വിത്ത് മിറർ ആയിരിക്കും വരുന്നത്. അതേപോലെ നമുക്ക് cabin set with mirror unit വരെ നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്ന പോലെ എൽ ഇ ഡി ബൾബുകൾ, അതിൻ്റെ ടേബിൾ ടോപ്പ്, അങ്ങനെ നിരവധി കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്.
ഈ കാണുന്ന കംപ്ലീറ്റ് ഇവരുടെ ഡിസ്പ്ലേ ഏരിയയിലെ കളക്ഷൻ കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് ഈ ഒരു ഇതിന്റെ പ്രത്യേകത എന്ന് പറയാനുള്ളത്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മൾട്ടിവുഡിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ കമ്പനി പത്ത് വർഷം വരെ നമുക്കിതിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഈ ഒരു മിറർ ഉണ്ടല്ലോ, ഇപ്പൊ ട്രെൻഡിങ് അല്ലേ, ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇത് നമ്മുടെ motion sensor L E D touch മിററൊക്കെയാണ് വരുന്നത്. ഇതിനകത്ത് തന്നെ നമുക്ക് മൂന്ന് കളർ ഷെയ്ഡ് വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഡിഫറെൻറ്റ് ആംഗിളിലും ഡിഫറെൻറ്റ് കളറിലും ഡിഫറെൻറ്റ് ഷേപ്പിലും ഡിഫറെൻറ്റ് ഡിസൈൻസിലും ഒക്കെ നമുക്കിത് അവൈലബിൾ ആണ്. നമ്മളിവിടെ ഷോപ്പിൽ വിൽക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപയിലും താഴെ വിലയിലാണ്.
കാണുമ്പോൾ നല്ല ലക്ഷറി ഫീൽ ഉണ്ടല്ലോ. ഇതിന്റെയൊക്കെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്കിപ്പം പ്രീമിയം ബാത്റൂമിലൊക്കെ യൂസ് ചെയ്ത് വരുന്ന ഷവർ സെറ്റൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂന്ന് തൊള്ളായിരത്തമ്പത് മുതലാണ്. കൂടാതെ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഷവർ പാനലുകൾ, ഇതിനൊക്കെ മാർക്കറ്റിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരമൊക്കെയാണ് വില വരുന്നത്. നമ്മുടെ ഷോപ്പിൽ ഇത് വിൽക്കുന്നത് പതിനായിരത്തിലും താഴെയാണ്. കൂടാതെ നമുക്ക് ഇതിൻ്റെ തന്നെ ഡിഫറൻസ് കുറേ മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിത് നമുക്ക് റെയിനി ഫീൽഡിൽ നമുക്ക് ഫുൾ ബോഡി മസാജ് ചെയ്തുകൊണ്ട് തന്നെ അറ്റ് the time കുളിക്കാൻ പറ്റും.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്രീമിയം ബ്രാൻഡായ ജി എമ്മിൻ്റെയും യൂറോ വെയറിൻ്റെയും ടാപ്പ് കളക്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് കിച്ചൺ സിങ്കിലോട്ട് വേണ്ട ടാപ്പാണെങ്കിലും ബാത്റൂമിൻ്റെ അകത്ത് വേണ്ട ഡൈവേർട്ടർ ആണെന്നുണ്ടെങ്കിലും ടാപ്പുകളാണെന്നുണ്ടെങ്കിലും നമുക്ക് പ്രീമിയത്തിൽ തന്നെ നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പറ്റും. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതും നമുക്ക് ഗ്രാമിന് തൂക്കിയെടുക്കാം. കൂടാതെ നമ്മൾ ഈ കാണുന്ന ഫുൾ ആക്സസറീസ് നമുക്ക് കിച്ചണിലേക്ക് വേണ്ടതും ബാത്റൂമിൻ്റെ അകത്തേക്ക് വേണ്ടതായിട്ടുള്ള ഫുൾ ആക്സസറീസ്, ഷവർ പാ ഷവർ കാര്യങ്ങളെല്ലാം ഇതെല്ലാം നമ്മൾ ഇവിടെ വിൽക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഗ്രാമിന് ഒരു രൂപ നിരക്കിലാണ്. നമുക്കിപ്പോൾ ഒരു പ്രോഡക്റ്റ് മതി എന്നുണ്ടെങ്കിൽ അതിന് പത്ത് ഗ്രാമാണ് വെയിറ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് രൂപ പർച്ചേസ് ചെയ്യാം, കൊടുത്തിട്ട് നമുക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമുക്കിപ്പം വെയിറ്റ് നോക്കിയിട്ടാണ് നമുക്ക് ഓരോന്നിൻ്റെ റേറ്റ് നമ്മൾ നിശ്ചയിക്കുന്നത്. സോ നമുക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കുക, നമ്മൾ ത്രാസിൽ വെച്ച് അതിൻ്റെ വെയിറ്റ് എത്ര വരുന്നുണ്ടെന്ന് നോക്കുക. ചിലപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ആയിരം ആയിരത്തഞ്ഞൂറും കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങൾക്ക് ഇവിടെ മുന്നൂറും നാനൂറും ഒക്കെ ആയിരിക്കും വില വരുന്നത്. അതിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ വില ഈടാക്കുന്നത്. സോ നമുക്ക് അത്രയും വില കുറവിൽ നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഗ്രാമിന് ഒരു രൂപ നിരക്ക് മാത്രമല്ല, ഗ്രാമിന് അമ്പത് പൈസ നിരക്കിൽ നമ്മൾ കിച്ചൺ സിങ്കുകളും കൊടുക്കുന്നുണ്ട്. നമ്മൾ നോർമൽ കിച്ചണിലേക്ക് യൂസ് ചെയ്യുന്ന കിച്ചൺ സിങ്ക് തൊട്ട് നമ്മൾ പ്രീമിയത്തിലോട്ട് വരുമ്പോൾ ഹാൻഡ് മെയ്ഡ് സിങ്ക് വരുന്നുണ്ട്, അതേപോലെ കോട്ട് സിങ്ക് വരുന്നുണ്ട്. നമുക്ക് ഈ കാണുന്ന സ്റ്റീൽ സിങ്ക് എല്ലാം നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ഒരു ഗ്രാമിന് അമ്പത് പൈസ നിരക്കിലാണ് നമ്മൾ തൂക്കിയെടുക്കുന്നത്. സോ നമ്മൾ ഒരു കിലോ ആണ് ഒരു സിങ്കിൻ്റെ വെയിറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് അത് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഈ ഓഫർ എന്താണ്?
ഇത് നമ്മളിപ്പോൾ ഒരു സൂപ്പർ കോംബോ ഓഫറായിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന വൺ പീസ് ക്ലോസറ്റും ക്യാബിൻ സെറ്റ് വിത്ത് മിറർ ഇവിടെ കൊടുക്കുന്ന പ്രൈസ് വെറും ഏഴ് തൊള്ളായിരം രൂപയ്ക്കാണ്. ഇത് രണ്ടിനും നമ്മൾ പത്ത് വർഷം വരെ വാറണ്ടി കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മളൊരു സൂപ്പർ കോംബോ സെയിൽ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ഒരു യൂറോടെക്കിൻ്റെ വാൽ ഹാങ്ങിങ് ക്ലോസറ്റും. നമുക്ക് മാർക്കറ്റിൽ ജർമ്മൻ്റെ ഈ ഒരു ഫ്ലഷ് ടാങ്കിന് മാത്രം പതിനായിരത്തിന് മുകളിൽ വില വരുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പം ഈ ഒരു ഫ്ലഷ് ടാങ്കും ഒരു വാൽ ഹാങ്ങിങ് ക്ലോസറ്റും കൂടി നമ്മൾ സെല് ചെയ്യുന്ന പ്രൈസ് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്.
എൽ ഇ ഡി ലൈറ്റ്സുകൾ ഇവിടെ ഉണ്ടോ?
നമ്മൾ പ്രീമിയം ബ്രാൻഡായ ഗോൾഡ് മെഡലിൻ്റെയൊക്കെ ലൈറ്റുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമുക്കതേപോലെ വേറെയും ബ്രാൻഡുകളുണ്ട്. നമ്മൾ മൂന്നെണ്ണം നൂറ് രൂപ എന്ന നിരക്കിലാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതൊരു സൂപ്പർ കോംബോ ഓഫറായിട്ടാണ് നമ്മൾ അതും സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ബാത്റൂം ക്ലീനിങ് ആക്സറീസും അവൈലബിൾ ആണ്. ലൈഫ് ഈസി ബ്രാൻഡിൻ്റെ ക്ലീനിങ് ആക്സറീസും ടോയ്ലറ്റ് ബ്രഷസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ ഗ്രാമിന് ഒരു രൂപ നിരക്കിലാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും വിലക്കുറവിലും ഇത്രയും ഓഫറിലൊക്കെ നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നത്?
കിലോ ബസാർ എന്നത് യൂറോടെക് എന്ന കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. സോ നമുക്ക് ഇടനിലക്കാരും ഇല്ലാതെ നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്ത് കസ്റ്റമറിലേക്ക് സാധനങ്ങൾ നേരിട്ട് എത്തിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറവിൽ കൊടുക്കാൻ പറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച കിലോ ബസാറിന് ഇന്ന് ഇരുപത്തിയാറ് ഔട്ട്ലെറ്റുകൾ കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സിന് അവരുടെ അടുത്തുള്ള സിറ്റിയിൽ നിന്ന് തന്നെ നമ്മുടെ കിലോ ബസാറിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
കിലോ ബസാറിന് കേരളത്തിൽ ഇരുപത്താറ് ഔട്ട്ലെറ്റുകളുണ്ട്. അതിൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ മൂന്ന് ഔട്ട്ലെറ്റുകളുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് മഞ്ചേരിയിലാണ്. മഞ്ചേരി നിലമ്പൂർ റോട്ടിൽ നയാര പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.